നമുക്ക് ഇംഗ്ലീഷ് ഭാഷയിൽ കമ്മ്യൂണിറ്റി എന്നാണ്. കമ്മ്യൂണിറ്റി എന്നാണ് യഥാർത്ഥത്തിൽ വർഗവും വർഗീയതയൊക്കെ വിഭജിച്ചു വരുന്നത്. അപ്പോൾ ഇത് വരാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത് ഇപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി ഒമ്പതിലാണ് മിന്റോ മോർലി റിഫോം പ്രകാരം മുസ്ലിം കമ്മ്യൂണിറ്റിക്ക് കമ്മ്യൂണൽ ഇലക്ടറേറ്റുകൾ അനുവദിക്കുന്നത്. തുടർന്നാണ് ഇവിടുത്തെ ദളിത് കമ്മ്യൂണിറ്റികൾ എന്ത് ചെയ്യുന്നത്, അവരുടെ സെപ്പറേറ്റ് കമ്മ്യൂണൽ ഇലക്ടറേറ്റിന് വാദിക്കും. അപ്പോൾ ഈ ഒരു അവരുടെ ഒരു അവകാശ ചോദ്യങ്ങളെ, പൊളിറ്റിക്കൽ ക്വസ്റ്റ്യനെ റദ്ദ് ചെയ്യാനായിരുന്നു യഥാർത്ഥത്തിൽ എന്ത് ചെയ്യുന്നത്, ഈ വർഗീയത എന്ന് പറയുന്ന പദത്തിനെ നെഗറ്റീവായിട്ട് ഇന്ത്യയുടെ ചരിത്രത്തിൽ ഉപയോഗിച്ചു വരുന്നത്. ഇത് സമാനമായ രൂപത്തിൽ ആ ഒരു നിങ്ങൾക്ക് നോക്കിയാൽ കാണാം ഇപ്പോൾ എപ്പോഴൊക്കെയാണ് വർഗീയത എന്ന പരാമർശം ഉപയോഗിക്കുന്നതെന്ന്. ഒരു ഭരണകൂട വിമർശനം നടത്തുമ്പോൾ അല്ലെങ്കിൽ രാഷ്ട്രീയ വിമർശനം നടത്തുമ്പോൾ അതിനെ സപ്രസ് ചെയ്യാനായിരിക്കും എന്ത് ചെയ്യുക, ഈ പദാവലി ഉയർന്നു വരിക. സമാനമായിട്ട് രൂപത്തിൽ തന്നെയാണ് നമ്മൾ തീവ്രവാദം എന്ന് പറയുന്ന വാക്കിനെ കുറിച്ച് ആലോചിക്കുന്നത്. ഇപ്പോൾ തീവ്രവാദവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ് ഇത് സംസാരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചെന്ന് പറഞ്ഞാൽ അമേരിക്കയുടെ നേതൃത്വത്തിൽ രണ്ടായിരത്തി ഒന്ന് വേൾഡ് ട്രേഡ് സെൻറ്റർ ആക്രമണത്തിന് ശേഷം നടന്ന വാർ ഓൺ ടെറർ പദ്ധതിയാണ്. ആ പദ്ധതിയുടെ ഇരുപത്തഞ്ചാം വാർഷിക സന്ദർഭത്തിലാണ്. ഇപ്പോൾ സി പി എം പൊതുവെ പറയാറുള്ളത് ഞങ്ങൾ സാമ്രാജ്യത്വ വിരുദ്ധരാണ് എന്ന വാദം നിരന്തരം പറയുന്നതാണ്. പക്ഷേ അമേരിക്കയുടെ നേതൃത്വത്തിൽ ലോകത്തുണ്ടാക്കിയ ഒരു വാർ ഓൺ ടെറർ പ്രൊജക്റ്റിനെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു പാർട്ടിയാണ് സി പി എം എന്ന് പറയുന്നത്. നിങ്ങൾ തീവ്രവാദം എന്ന് പറയുന്നതിൽ പ്രധാനപ്പെട്ട ഇപ്പോൾ മുസ്ലിം സംഘടനകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആഭ്യന്തരമായിട്ടുള്ള ആശയ വ്യത്യാസങ്ങളെന്ന് പറയുന്നത് കാലങ്ങളായിട്ട് കേരളത്തിലുള്ളതാണ്. പക്ഷേ അതിൽ നിങ്ങൾ അതിൻ്റെ ഒരു ഇപ്പോൾ ജമാഅത്ത് ഇസ്ലാമിയെ മാത്രം മുൻനിർത്തിയെടുത്തിട്ടുള്ള മുസ്ലിം സംഘടനകളുടെ വിമർശനത്തിൽ എങ്ങനെയാണ് ഈ വാർ ഓൺ ടെറർ പ്രൊജക്റ്റ് പങ്കാളിയായതെന്ന് ഇതിൻ്റെ ഒരു വിമർശന ചരിത്രം എടുത്ത് പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവും. ഇപ്പോൾ തുടക്ക കാലഘട്ടത്തിൽ ജമാഅത്ത് ഇസ്ലാമിയെ വിലയിരുത്തിയിരുന്നത് അല്ലെങ്കിൽ ഇവിടെ ഉണ്ടായിരുന്ന പാരമ്പര്യമായിട്ടുള്ള സുന്നി കമ്മ്യൂണിറ്റികൾക്കല്ല അതല്ലാതെ പുറത്തുനിന്ന് പറഞ്ഞ മറ്റ് മുജാഹിദ് സംഘടനയ്ക്ക് വിലയിരുത്തിയിരുന്നത് പുത്തൻവാദികൾ എന്നുള്ള പദപ്രയോഗം കൊണ്ടാണ്. തുടക്ക കാലഘട്ടത്തിൽ പുത്തൻവാദികൾ എന്ന പദപ്രയോഗം കൊണ്ടാണ്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത് എൺപത് കാലഘട്ടത്തിൽ ഇറാനിലെ വിപ്ലവമൊക്കെ നടക്കുന്ന സമയത്തും ഇന്ത്യയിൽ സവിശേഷമായിട്ട് ശരീഅത്ത് വിവാദം നടക്കുന്ന സമയത്തും ആ പദാവലി മാറുന്നുണ്ട്. അതിനെ കുറച്ചുകൂടി മതമൗലികവാദം, റിലീജിയസ് എക്സ്ട്രീമിസം എന്ന് പറയുന്ന ടേമിലേക്ക് ആ വിമർശനങ്ങളുടെ ഇതെങ്ങനെയാണ് വലിയൊരു പൊളിറ്റിക്കൽ കോണ്ടെക്സ്റ്റ് എങ്ങനെയാണ് മുസ്ലിം കമ്മ്യൂണിറ്റികൾക്കിടയിൽ തന്നെയുള്ള ഭാഷയെ സ്വാധീനിക്കുന്നു എന്നാണ്. അതേസമയം തന്നെ നിങ്ങൾക്ക് നോക്കാം, രണ്ടായിരം വരെ ഈ കമ്മ്യൂണിറ്റികൾക്കകത്ത് തന്നെ വിമർശകർ പോലും പരസ്പരം തീവ്രവാദം എന്ന് പറയുന്ന ആരോപണം പരസ്പരം ഉന്നയിച്ചിട്ടില്ലായിരുന്നു. എന്നാൽ ഈ വാർ ഓൺ ടെറർ പ്രൊജക്റ്റിന് ശേഷം ഇന്ത്യയിൽ സവിശേഷമായിട്ട് സെക്യൂരിറ്റി ലോസ് വരുന്നു, യു എ പി എ നിയമങ്ങൾ ഭേദഗതി ചെയ്യപ്പെടുന്നു, സിമി പോലെയുള്ള സംഘടനകൾ നിരോധിക്കപ്പെടുന്നു. അത് അതിനെ മുൻനിർത്തിക്കൊണ്ട് വലിയൊരു ഇസ്ലാമോഫോബിക് നരേഷൻ ഇന്ത്യയിൽ നടക്കുന്നു. ഇതിനുശേഷമാണ് തീവ്രവാദം എന്ന് പറയുന്ന ആരോപണങ്ങൾ പബ്ലിക്കിൽ ഉയർന്നു വരുന്നത് മാത്രമല്ല, മുസ്ലിം സംഘടനകൾ പരസ്പരം അവരുപയോഗിക്കുന്ന ഭാഷയ്ക്കകത്തേക്ക് മറ്റുള്ളവരെ പറയുന്ന ഭാഷയ്ക്കകത്തേക്ക് വരും. ഇതൊരു വാർ ഓൺ ടെറർ പ്രൊജക്റ്റിൻ്റെ ഭാഗമായിട്ട് പരസ്പരമുള്ള ആശയവിനിമയങ്ങളോ ആശയ വ്യത്യാസങ്ങളോ അതുവരെ പരിചയപ്പെട്ടിരുന്ന കമ്മ്യൂണിറ്റിക്കകത്ത് തന്നെ ഈ വാർ ഓൺ ടെറർ പ്രൊജക്റ്റിൻ്റെ ഭാഗമായിട്ട് മാറുകയാണ്.